സംസ്ഥാനത്ത് വൈദ്യുതി അധിക നിരക്കും പവർക്കെട്ടും ഏർപ്പെടുത്തണമെന്ന കെ എസ് ഇ ബിയുടെ ആവശ്യത്തിന്മേൽ പൊതു തെളിവെടുപ്പ് നടത്തുമ്പോഴായിരുന്നു റെഗുലേറ്ററി കമ്മീഷന്റെ രൂക്ഷ വിമർശനം. സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി ഉണ്ടെന്ന കാര്യം കമ്മീഷൻ അംഗീകരിച്ചു. എന്നാൽ നിയന്ത്രണം വേണമെന്ന് തുടർച്ചയായി ആവശ്യപ്പെടുന്ന ബോർഡ് ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കാൻ ക്രിയാത്മക നടപടികളൊന്നും തന്നെ സ്വീകരിക്കുന്നില്ലെന്ന് കമ്മീഷൻ അംഗങ്ങളായ പി പരമേശ്വരനും മാത്യു ജോർജും കുറ്റപ്പെടുത്തി. സംസ്ഥാനത്തിന് പുറത്തുനിന്ന് വൈദ്യുതി എത്തിക്കാൻ ഇടനാഴി ലഭിക്കാത്തത് പ്രശ്നമാകുന്നുണ്ടെന്ന് കെ എസ് ഇ ബി പറഞ്ഞു. എന്നാൽ ബോർഡിന്റെ പിടിപ്പുകേടിന്റെ ഉത്തമോദാഹരണമാണ് ഇതെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. ആദ്യം ബുക്ക് ചെയ്യുന്നവർക്കാണ് ഇടനാഴി ലഭിക്കുക. വ്യക്തമായ ആസൂത്രണം നടത്തി ഇടനാഴി മുൻകൂട്ടി ബുക്ക് ചെയ്യാത്തതാണ് വൈദ്യുതി എത്തിക്കാൻ തടസ്സമാകുന്നത്. ഇത് ബോർഡിന്റെ മാത്രം പിഴവാണ്. വൈദ്യുതി ഉപയോഗം കുറയ്ക്കാൻ കമ്മീഷൻ നിർദ്ദേശിച്ച നടപടികൾ പോലും ബോർഡ് സ്വീകരിച്ചില്ല. വാണിജ്യ സ്ഥാപനങ്ങളിലെയും പരസ്യ ബോർഡുകളിലെയും വൈദ്യുതി ദീപാലങ്കാരത്തിന് ഏർപ്പെടുത്തിയ നിയന്ത്രണം കൃത്യമായി പാലിക്കാത്തത് ഉദാഹരണം. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഉപയോക്താവിന് പോലും ബോർഡ് വിച്ഛേദിക്കൽ നോട്ടീസ് നൽകിയില്ല. വൈദ്യുതി ഉപയോഗം നിയന്ത്രിക്കുന്നതിന് എനർജി മാനേജ്മെന്റ് സെന്ററുമായി ചേർന്ന് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യണമെന്ന കമ്മീഷൻ നിർദ്ദേശം അവഗണിച്ചു. വൈദ്യുതി നിയന്ത്രണത്തിന് പകരമുള്ള മറ്റു മാർഗങ്ങൾ ആരായുന്നതിന് വൻകിട ഉപയോക്താക്കളുടെ യോഗം വിളിക്കണമെന്ന് ബോർഡിനോട് നിർദ്ദേശിച്ചിരുന്നു. ഇതും ബോർഡ് നടപ്പാക്കിയില്ലെന്ന് കമ്മീഷൻ കുറ്റപ്പെടുത്തി. പ്രതിദിനം ഏഴ് കോടിയോളം രൂപയുടെ നഷ്ടം ഇപ്പോൾ തങ്ങൾക്കുണ്ടാവുന്നുണ്ടെന്ന് തെളിവെടുപ്പിൽ ബോർഡ് പറഞ്ഞു. ഒരിടത്തു നിന്നും വായ്പ ലഭിക്കാനും മാർഗമില്ല. ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അടുത്ത വർഷം എല്ലാ ഉപയോക്താക്കളുടെയും വൈദ്യുതി നിരക്ക് യൂണിറ്റിന് രണ്ട് രൂപ വീതം വർദ്ധിപ്പിക്കേണ്ടി വരും. ലോഡ് ഷെഡിംഗ് നടപ്പാക്കിയിട്ടുള്ള പീക്ക് സമയത്തെ ഉപയോഗം കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഓഫ് പീക്ക് സമയത്തെ ഉപയോഗം ക്രമാതീതമായി കൂടി. വ്യവസായങ്ങൾ തങ്ങളുടെ പ്രവർത്തനം ഓഫ് പീക്ക് സമയത്തേക്ക് മാറ്റിയത് ഇതിന് കാരണമാണ്. വീടുകളിലെ ഇൻവെർട്ടറുകളാണ് ഓഫ് പീക്കിൽ ഉപയോഗം കൂട്ടുന്ന മറ്റൊരു ഘടകം. സംസ്ഥാനത്ത് പതിനഞ്ച് ലക്ഷത്തോളം ഇൻവെർട്ടറുകൾ ഉപയോഗിക്കപ്പെടുന്നുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്കെന്നും ബോർഡ് അറിയിച്ചു. ലോഡ് ഷെഡിംഗ് മെയ് വരെ തുടരണമെന്ന് കെ എസ് ഇ ബി ആവശ്യപ്പെട്ടു. വൈദ്യുതി നിയന്ത്രണവും അധിക നിരക്കും ഏർപ്പെടുത്താനുള്ള ബോർഡ് നീക്കത്തെ ഉപയോക്താക്കളുടെ പ്രതിനിധികൾ ശക്തമായി എതിർത്തു. ബോർഡിന്റെ ആവശ്യത്തിന്മേലുള്ള കമ്മീഷൻ തീരുമാനം ഏതാനും ദിവസങ്ങൾക്കകമുണ്ടാവും. V S Shyamlal, Thiruvananthapuram, Indiavision.